സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഗൾഫിൽ നിന്ന് വരുന്ന മകൻ ഉമ്മാക്ക് സർപ്രൈസ് കൊടുക്കുന്നത്. എന്നാൽ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് വലിയൊരു ദുആയാണ്, ഒരു പ്രാർത്ഥനയാണ്. എന്താണെന്നറിയണ്ടേ? നിങ്ങൾ ഗൾഫിൽ നിന്നും വരികയാണെന്ന് അറിയുമ്പോൾ, നിങ്ങൾ ടിക്കറ്റ് എടുത്തു എന്ന് പറയുമ്പോൾ, നിങ്ങൾ ആ വരുന്ന സമയം നോക്കി ഉമ്മ നിസ്കാരപ്പായിലൊരു ഇരുത്തുണ്ട്, മുകളിലോട്ട് കയ്യുമുയർത്തിയിട്ട് പടച്ച തമ്പുരാനെ ഒരു ആപത്തും വരുത്താതെ എൻ്റെ കുട്ടിയെ എൻ്റെ മുമ്പിലേക്ക് എത്തിക്കണേ എന്നുള്ളത്. ആ ഒരു ദുആ മതി. പടച്ച തമ്പുരാനും ഈ ദുആക്ക് ഇടയിൽ ഒരു തടസ്സവും ഉണ്ടാവൂല. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മുടെ ഉമ്മമാരുടെ ചുണ്ടുകൾ അനങ്ങുന്നുണ്ടെങ്കിൽ നമ്മുടെ ആഖിറവും രക്ഷപ്പെട്ടു, ദുനിയാവും രക്ഷപ്പെട്ട്. പിന്നെ എന്ത് വേണം നമുക്ക്? അത് പോരെ? നമ്മുടെ ഉമ്മമാരൊക്കെ ജീവിച്ചിരിക്കുന്നവരൊക്കെ ആഫിയത്തോട് ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ.